പൂച്ചെടി ഇങ്ങനെ പൂക്കൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നത്, ഇതിൻ്റെ പിന്നിലുള്ള അധ്വാനം എന്താണെന്നറിയോ? ഈ മരുന്ന് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അങ്ങ് അടിച്ചാൽ എല്ലാ ജീവികളും ഇല ചുരുട്ടിപ്പൂ, വെള്ളീച്ച എല്ലാം ഇതിൽ നിന്ന് മാറി നല്ല ഫ്രഷായി നല്ല ചെടിയായി മാറി പൂക്കളുണ്ടായി കണ്ടോ? ഹൈ കൂട്ടുകാർ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് ഒരു നല്ല ഒരു കിടിലം മരുന്ന് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാനാട്ടോ. ആ മരുന്ന് എന്താണെന്നറിയോ? നമ്മളൊക്കെ ചെടികൾ പച്ചക്കറികളൊക്കെ നടുന്നവരാണെങ്കിൽ, ഭയങ്കര എന്നെപ്പോലെ ഭയങ്കരമായ ചെടി ഭ്രാന്തുള്ളവരാണെങ്കിൽ ഫസ്റ്റിൽ ഉണ്ടാക്കേണ്ടത് മരുന്നാണ്. ആ ചെടികൾക്ക് വരുന്ന രോഗങ്ങൾക്ക്, പുഴുക്കേടിന് എല്ലാത്തിനും വേണ്ടി ബെസ്റ്റ് ഒരു മരുന്ന് ഞാൻ ഉണ്ടാക്കി തരാം. പിന്നെ ആ മരുന്നിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചില്ലിക്കാശ് മുടക്കണ്ട. എന്നാലും എല്ലാം കൂടി യോജിപ്പിച്ച് മരുന്നാക്കി കഴിഞ്ഞാലോ മഹാസംഭവമാണത്. അതുകൊണ്ട് നമ്മൾ നോക്കി നിൽക്കെ അതെല്ലാം നശിച്ചു പോകും, നമുക്ക് കാണാം. കീടങ്ങൾ പോവും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇല ചുരുട്ടിപ്പുഴ മെയിനായിട്ട്, പിന്നെ വെള്ളീച്ചയൊക്കെ നമ്മളെ ചെടികളിലുണ്ടെങ്കിൽ ഈ ചെടികളെ ഭംഗി കണ്ടോ? ഇതിലിപ്പം വെള്ളീച്ച കയറിക്കൂടിയാൽ, വെള്ളീച്ച എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഈ ചെടീൻ്റെ അടിഭാഗത്ത്, ഇലേൻ്റെ അടിഭാഗത്ത് ഒരു വെള്ളപ്പൊടി കാണാം. പക്ഷെ ആ വെള്ളപ്പൊടി കണ്ടാൽ നമ്മൾ വിചാരിക്കും ഇതെന്താ വെണ്ണീരോ ചാരോ എന്തോ ആണെന്ന്. എന്നാൽ അത് ജീവനുള്ള ജീവികളാണ് വെള്ളീച്ച. ഇങ്ങനെ തട്ടിയാലറിയാം, പാറി അങ്ങ് പോവും. ആ വെള്ളീച്ചൻ്റെ ഉപദ്രവം എന്താ അറിയോ? ഈ ചെടികളിലുള്ള നീരെല്ലാം ഊറ്റി കുടിക്കും. ഊറ്റി കുടിച്ചു കഴിഞ്ഞാലോ ഈ ഇലകളെല്ലാം ഉണങ്ങി പൂക്കളെ ഭംഗി പോയി, പൂക്കൾ ഉണങ്ങി മൊത്തം നശിച്ചു പോയി. പച്ചക്കറിയാണെങ്കിൽ കായ് ഉണ്ടാവില്ല, കായ്ച്ച വന്ന്. അതിനെല്ലാം പരിഹാര മാർഗമാണ് ഞാൻ ഉണ്ടാക്കുന്ന ഇന്നത്തെ മരുന്ന്. നല്ലൊരു കീടനാശിനിയാണ്, എന്നാലോ ജൈവ കീടനാശിനിയാണത്. ഇത് കണ്ടോ, അതിനൊക്കെ ഞാൻ അടിച്ചു കൊടുക്കും. ഇതിനെല്ലാം അടിച്ചു കൊടുത്തിട്ട് അതിപ്പോൾ എങ്ങനെ നിൽക്കുന്നത്, എൻ്റെ പച്ചക്കറി ഉണ്ടാകുന്നതൊക്കെ ആ മരുന്ന് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. അത് നല്ല ഉപകാരപ്രദമാവും നിങ്ങൾക്ക്. അതെല്ലാം ആദ്യം തൊട്ട് അവസാനം വരെ നിങ്ങൾ കണ്ടു നോക്കിട്ടോ. ഞാൻ എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത്, അതിൻ്റെ അളവ് എല്ലാം ഞാൻ പറഞ്ഞു തരും. എന്നാൽ വരി, നമുക്ക് ആ മരുന്ന് ഉണ്ടാക്കാൻ പോവാലോ. ഫസ്റ്റിൽ നമുക്ക് വേണ്ടത് അലോവേര. അലോവേര എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? കറ്റാർ വാഴ. മലയാളത്തിൽ ഞങ്ങൾ കറ്റാർ വാഴ എന്ന് പറയും. ഇതിൻ്റെ ഗുണം എന്താന്ന് പറഞ്ഞാൽ ഇതിലൊരു ജെല്ലുണ്ട്, നല്ല വഴുവ കൊഴുപ്പുള്ളൊരു ജെല്ലുണ്ട്. ആ ജെല്ല് നല്ലൊരു കീടനാശിനിയാണ് ചെടികൾക്ക്. വളം കൂടിയാട്ടോ, രണ്ടും കൂടിയാ. ആ കീടനാശിനിക്ക് കീടനാശിനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റിൽ ചെയ്യുന്നത് ഒരു അലോവേരൻ്റെ തണ്ടങ്ങ് മുറിച്ചെടുക്കുക. ഏറ്റവും അടിഭാഗത്തുള്ളതാണെങ്കിൽ നന്നായിട്ട് ജെല്ലുണ്ടാവും. ഇതാ കണ്ടില്ലേ, ഈ ജെല്ല് ഞാനിപ്പോൾ ചെടിക്ക് വളം ഉണ്ടാക്കാൻ വേണ്ടിയാണ് എടുക്കുന്നത്. ഇത് ഒരു സൗന്ദര്യവർദ്ധക വസ്തു കൂടിയാണ് ഇത്. അപ്പോൾ അങ്ങനെ മുഖത്ത് തേക്കാനാണ് വേണ്ടതെങ്കിൽ ഇതിലൊരു മഞ്ഞ ഉണ്ടാവും, അതങ്ങ് കളയണോ. ഇത് ചെടിക്ക് വേണ്ടി നമുക്ക് അതൊന്നും കളയേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഫസ്റ്റിൽ തന്നെ അതിലെടുക്കുന്നത് ഒരു കറ്റാർ വാഴൻ്റെ പീസാണ് ആ മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊരു ചെടി ഭ്രാന്തുള്ള ആളാണെങ്കിൽ, ചെടി നടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിലും തുടക്കക്കാരാണെങ്കിലും ഫസ്റ്റിൽ നട്ടുപിടിപ്പിക്കേണ്ടത് അലോവേരയാണ്. അലോവേര ഒരു വളം കൂടിയാണ്. ഇതങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഒരുവിധം കീടങ്ങളൊന്നും ആ ചെടികളടുത്തേക്ക് അടുക്കൂല. ഇപ്പം ഞാൻ എടുത്തത് കണ്ടോ, ഫസ്റ്റിൽ തന്നെ നല്ലൊരു പീസ്, കട്ടിയുള്ളൊരു പീസാണ്, കണ്ടില്ലേ, അലോവേരയാ. ഇനി അടുത്തത് എടുക്കാൻ പോവുകയാണ്. അടുത്തത് ആര്യവേപ്പ്. ഈ ആര്യവേപ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്. ഇത് നമുക്ക് ഒരു വീട്ടിൽ ഒന്ന് ആവശ്യമാണ്. കണ്ടോ, ആര്യവേപ്പിൻ്റെ ഇത് തയ്യ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങി പിടിപ്പിച്ചതാ. ഇത് നഴ്സറി പോയി കിട്ടിയ നല്ലൊരു തയ്യാ അത്. ആര്യവേപ്പും കറിവേപ്പും രണ്ടും രണ്ടാട്ടോ. ആര്യവേപ്പിൻ്റെ ഇല നല്ല കയ്പ്പാ. ഇത് നമ്മൾ കൂടുതലൊന്നും, ഇതൊരു കീടനാശിനിയാണ്. ഇത് നമ്മൾ കൂടുതലൊന്നും വേണ്ട, കുറച്ച് മതി. അടുത്തത് നമുക്ക് വേണ്ടത് ആര്യവേപ്പാ. ഇതാണ് ആര്യവേപ്പിൻ്റെ ഇല. കാണാത്തവരുണ്ടെങ്കിൽ ഒരു ആര്യവേപ്പിൻ്റെ ഒരു ചെടി നമുക്കൊരു വീട്ടിൽ വേണം. ഞാൻ അലോവേര പറഞ്ഞ പോലെ തന്നെയാണ്. അതൊക്കെ ഇപ്പം നമുക്കിങ്ങനെ ആവശ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇത് നമുക്ക് മനുഷ്യന്മാർക്ക് മഞ്ഞപ്പിത്തോ പിന്നെ ചിക്കൻ ബോക്സൊക്കെ വന്നാലും ഈ ഇലയോട് കുളിപ്പിക്കലുണ്ട് ലാസ്റ്റ്. അതുപോലെ ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ അസുഖം മാറിക്കഴിഞ്ഞിട്ട് ഒരാഴ്ച. അതുപോലെ തന്നെ ചെടികൾക്കും അസുഖം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കീടങ്ങൾ വന്നു കഴിഞ്ഞാലൊക്കെ ആ ആക്രമണത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഈ ഇല നല്ലതാണ്. അപ്പോൾ ഇത് എവിടുന്നാണ് കിട്ടുകയെന്ന് വെച്ചാൽ ഇത് നഴ്സറിയിൽ നിന്നാണ് ഞാൻ ഈ തൈ വാങ്ങി വെച്ചത്. അപ്പം അങ്ങനത്തെ ഒന്ന് ഫ്രഷാ, വാടിയത് പോലുമല്ല, ചെടിമൻ തന്നെ അങ്ങോട്ട് പോകാം. കൂടുതലൊന്നും വേണ്ട, കൂടുതലിൻ്റെ ആവശ്യമേ ഇല്ല. നമ്മൾ ദിവസം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിലുണ്ടാവുകയാണെങ്കിൽ കൂടുതലൊന്നും ഉണ്ടാക്കി വെക്കണ്ടല്ലോ, അത്രേ വേണ്ടൂ. ഇതാ ആര്യവേപ്പിൻ്റെ ഫ്രഷ് ഫ്രഷ് നല്ല അടിപൊളിയാണ്. ഒരു കേട്. ഇതാ ചെടി കണ്ടോ, നല്ല വലുപ്പത്തിലുണ്ടായിട്ട് ഇത് മരമായി മാറും. കുറ്റിച്ചെടിയാണെങ്കിൽ അത് വെട്ടിയിട്ട് കുറ്റിച്ചെടിയും ആക്കാം. അപ്പോൾ അലോവേര എടുത്തു, കറ്റാർ വാഴ, പിന്നെ ആര്യവേപ്പിൻ്റെ അത് എടുത്തു. ഇനി അത് രണ്ടിനും ഒരു ചില്ലിക്കാശിൻ്റെ മുടക്കില്ല കേട്ടോ. നമ്മൾ മനസ്സ് വെച്ചാലും എല്ലാം നട്ടുപിടിപ്പിക്കണം, എന്നാലേ പറ്റുള്ളൂ. അടുത്തത് പുളിപ്പിച്ച, നന്നായിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം എങ്ങനെയാണ് പുളിപ്പിക്കുക എന്നുള്ളത് ഞാൻ ചില കമൻറ്റ് എനിക്ക് വന്നിരുന്നു കേട്ടോ. കഞ്ഞിവെള്ളം പുളിപ്പിക്കാൻ നമ്മളൊന്നും ചെയ്യണ്ട, നമ്മൾ കഞ്ഞിവെള്ളം അങ്ങ് എടുത്ത് വെച്ചാൽ മതി. 4 ദിവസം കഴിയുമ്പോൾ രണ്ടാം ദിവസം തന്നെ പുളി വരൂ. 4 ദിവസം നന്നായിട്ട് പുളിക്കും. അങ്ങനെ നന്നായിട്ട് പുളിപ്പിച്ച ഒരു പാട്ട കഞ്ഞിവെള്ളം. കാരണം ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അടുത്തത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഞാൻ പിന്നെ ആവശ്യം വരുമ്പോൾ എടുക്കാച്ച് പാത്രത്തിൽ ഇങ്ങനെ കാണിച്ചതാണ്. മഞ്ഞൾപ്പൊടി എനിക്ക് പൈസ മുടക്കില്ല, ഞാൻ ഉണ്ടാക്കി ഞാൻ പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടിയാണ്. കഞ്ഞിവെള്ളം, അലോവേര, ആര്യവേപ്പ്, ഇത് നാലും അപ്പം ഇതിന് വേണ്ടത്, പ്രധാനമായിട്ടും വേണ്ടത്. പിന്നെ ചാരടും, ഞാൻ ചാരടാറില്ല. ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ ആര്യവേപ്പിൻ്റെ ധാരാളം മതി. അപ്പോൾ അത് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കട്ടെ.
എല്ലാം കൂടി യോജിപ്പിക്കാൻ ഞാൻ മിക്സിയിലൊന്ന് കറക്കുക ചെയ്യുന്നത്. മിക്സിയിൽ അലോവേരയും ആര്യവേപ്പിൻ്റെ ഇലയും കൂടെ ഞാൻ നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. അരക്കുന്നത് ഞങ്ങളെ കാണിക്കുന്നില്ല, ഞാൻ അടുക്കളയിൽ നിന്നാണ് അരക്കുന്നത്. അപ്പം ഞാനത് അരക്കട്ടെ. മിക്സിയിൽ അരക്കുന്നത് കാണിക്കുന്നില്ല എന്ന് പറഞ്ഞില്ലേ, ഒരു തിരുത്തിട്ടോ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ പീസാക്കുക, ആ തോലോടെ തന്നെ, അതിനൊന്നും ഒരു സംശയം വേണ്ട, അതേപോലെ അങ്ങ് പീസാക്കുക. എന്താ ജെല്ല് നോക്ക്. ഇത് കുറച്ച് മൂപ്പെത്തിയ ഏറ്റവും ലാസ്റ്റത്തെ എടുത്തിട്ട് ഇഷ്ടം പോലെ കിട്ടും. പിന്നെ ആ കൂട്ടത്തിൽ ഇതാ ആര്യവേപ്പിൻ്റെത്. ആര്യവേപ്പ് പണ്ട് കാലത്ത് ഞങ്ങൾക്ക് വയറുവേദന വന്നാൽ നാട്ടുവൈദ്യം എങ്ങനെയാണെന്നറിയോ? ചോറ് ഉരുളാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇത് അരച്ചിട്ട് ഒരു ഉരുള അതിൻ്റെ ഉള്ളിലിട്ടിട്ട് ചോറ് ഇങ്ങോട്ട് വായിലിട്ട് തരുമായിരുന്നു. വയറുവേദന പമ്പ കടുക്കൂ. അതൊന്നിപ്പോൾ ആരും ചെയ്യണ്ടേ, ഞാൻ ഞങ്ങളെ കാലത്ത് ചെയ്ത സംഭവങ്ങൾ പറഞ്ഞതാ. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നറിയാം ഒരു കാലത്ത്. ഇപ്പം വയറുവേദന വന്നാൽ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ ഇതൊക്കെ തിന്നാൻ? എന്താ അങ്ങ് അരക്കട്ടെ കേട്ടോ. അലോവേരൻ്റെ ജെല്ലിൽ തന്നെ അത് അരക്കും, വെള്ളമൊഴിക്കൊന്നും വേണ്ട. ഞാൻ നോക്കട്ടെ എന്താ അവസ്ഥ എന്നുള്ളത്. ഇങ്ങനെ ക്ലിയറായിട്ട് കാണിച്ചു തരുന്നത് ഒരു സംശയം അതിൽ വേണ്ടാന്ന് വിചാരിച്ചിട്ടാ. നന്നായിട്ട് അരച്ചെടുത്തു. ഇനി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കട്ടെ കേട്ടോ. യോജിപ്പിക്കാൻ പോവുക കേട്ടോ. ആദ്യമായിട്ട് ഇതാ ഞാൻ അരച്ച ഇതാണ് ഇതിൻ്റെ സത്ത്, ഈ മരുന്നാ അലോവേരയും കറ്റാർവാഴയും. പിന്നെ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് അറിയാലോ അതിൻ്റെ ഗുണങ്ങൾ. മഞ്ഞൾപ്പൊടി ഇതൊന്നും കൂടിപ്പോയി അരച്ചൊരു കുഴപ്പമില്ല. ഇതെൻ്റെ കറി വെക്കുന്നത് തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. ഇതാ പുളിപ്പിച്ച, അധികം പുളിച്ച് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളത്തിൻ്റെ കളർ തന്നെ മാറിപ്പോയിട്ടോ. പുളിപ്പിച്ച കഞ്ഞിവെള്ളം. ഞാൻ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൻ്റെ 5 ഇരട്ടി വെള്ളമാണ് ഞാൻ ചേർക്കാൻ പോണത് കേട്ടോ. അളവ് അറിയില്ല, ഞാൻ അന്ന് ഒരിക്കലും ഞാൻ ഇത് ചെയ്തതാ, അപ്പം പറഞ്ഞിരുന്നു അളവ് അറിയുന്നില്ല പറയുന്നില്ല എന്നുള്ളത്. 1 2 3 4 5. ഇതാ ഇതൊരു കണക്ക് തന്നെ കേട്ടോ, ഇതിനൊരു കണക്കാ. ഇതാ ഇതെടുത്ത് ഇത് നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ 2-3 ദിവസമൊക്കെ ഇത് വെക്കാൻ ഒരു കുഴപ്പമില്ല കേട്ടോ. കഞ്ഞിവെള്ളം ഒന്നും കൂടി പുളിക്കുന്നേ ഉള്ളൂ, ഒരു പ്രശ്നമില്ല, നല്ല മരുന്നാവും. അപ്പം ഇത് നമ്മൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇതാ ഈ ചെടികൾക്ക്, നിങ്ങൾ വിചാരിക്കും പൂച്ചെടിയിലൊന്നും ഒരു ജീവിയും വരില്ല എന്നുള്ളത്. പൂച്ചെടിയിലൊരു വെള്ളീച്ച വന്നങ്ങ് ആക്രമിക്കലുണ്ട്. പിന്നെ പച്ചപ്പശുണ്ട്, ഉണക്കപ്പശുണ്ട്, പുഴുണ്ട്. ഞാനൊരിക്കലും എൻ്റെ ചാനലിൽ ഇട്ടതാ. ഞാൻ രാത്രി ഞാൻ ചെടി വൈകുന്നേരം നനയ്ക്കുമ്പോൾ ഒന്നും ഒരു കേടുമില്ല, ഒന്നുമില്ല. നേരം അങ്ങോട്ട് വെളുത്ത് വെക്കുമ്പോൾ അതിന്മേൽ പൂവുമില്ല തണ്ടുമില്ല, ഒക്കെ തിന്ന് തീർത്ത്. ആശാൻ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ വരുന്നത് ആലോചിച്ചില്ല. അവസാനം ഞാൻ പിടിച്ചു, അതിനെ കൊന്നു. അതിന് ശേഷമാണ് വേഗം ഈ പുഴുക്കളുണ്ടെങ്കിൽ മരുന്നടിക്കുമ്പോൾ തന്നെ എല്ലാം എടുത്ത് കളയുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ഇത് ചെടികൾ പൂക്കൾ നോക്ക്, പൂക്കളൊക്കെ എന്താ ഭംഗി. ഇതിനൊന്നും പിന്നെ ഒരു കേടും വരൂല കേട്ടോ. അത് വലിയ മരമാകുന്ന മെലസ്റ്റോമയാ, അതിനൊന്നും വേണ്ട. നമ്മൾ ഈ കുറ്റിച്ചെടിയെ വളർത്തുന്നതിന്മേലാണ് ഈ അക്രമം മുഴുവനും വരുന്നത്. പിന്നെ പച്ചക്കറി ഫുൾ പച്ചക്കറിയും. ഇനി ഞാനിത് അരിപ്പയിൽ അരിച്ചിട്ട് ഞാൻ എടുക്കട്ടെ കേട്ടോ. ഞാനൊന്നും കൂടി ഇങ്ങ് കാണിച്ചു തരാതാ. ഇതിൻ്റെ കളറൊക്കെ മഞ്ഞൾപ്പൊടിയും കഞ്ഞിവെള്ളമൊക്കെ ചേർത്ത് വെക്കുമ്പോൾ വേറൊരു കളറായിട്ട് മാറിട്ടോ. ഇതാണ് ഇങ്ങനെ ഇങ്ങനെ തട്ടി തട്ടി ഇങ്ങനെ കയ്യോട് കുടയുകയാണെങ്കിൽ നമുക്കിത് അരിക്കേണ്ട ആവശ്യമല്ല. പിന്നെ നമ്മൾ ഈ കുപ്പിയിലായിട്ട് ഇതാ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കരട് കുടുങ്ങും. അതിന് നമ്മൾക്ക് അരിച്ചേ പറ്റൂ. കരട് കുടുങ്ങിയാൽ നമുക്ക് ദേഷ്യം പിടിക്കും, ഇങ്ങനെ സ്പ്രേ ചെയ്യാൻ കഴിയില്ല. അല്ലാണ്ട് ഇങ്ങനെ തെറിപ്പിക്കുകയാണെങ്കിൽ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ കുറച്ചൊക്കെ ബാക്കി വരുന്നത് ഓ ഇതിലേക്ക് ഇതൊക്കെ വില പിടിച്ച മരുന്നല്ലേ, നമ്മളിപ്പം വെറുതെ കിട്ടിയിട്ടാ, എല്ലാം നമ്മളെ കയ്യിലുണ്ടായിട്ടാ. തുണിയാ ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഞാനൊരു തോർത്തുമുണ്ട് ഇങ്ങ് എടുത്ത. എനിക്ക് കുറേ പണിയായുധങ്ങളാ. നമ്മൾ ചെടി വളർത്തുകയാണെങ്കിൽ ആയുധങ്ങൾ കുറേ വേണം, അതിനൊരു സ്ഥലം തന്നെ വേണം, ചെറിയൊരു കുഞ്ഞി ഗോഡൗണ് ഇതിൻ്റെയൊക്കെ. പിന്നെ ചെടി ICU അങ്ങനെ കുറേ ഇതുണ്ട്. ഇതാ ഇതിലിനി ഒരു കരടും ഉണ്ടാവില്ല, നമുക്ക് ഉറപ്പിക്കാം. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിക്കട്ടെ, എല്ലാം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ ചെയ്യുന്ന രീതികൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ പൂക്കൾ ഉണ്ടാകുന്നതെന്നൊക്കെ ചോദിക്കുന്നവർക്ക് ലൈവായിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. നല്ലൊരു കളറാ. വെള്ളക്കുപ്പിയാണെ വേഗം തിരിയും. വെള്ളക്കുപ്പിയല്ല, കിട്ടുന്ന കുപ്പിയല്ല ഞാൻ ഇതിന് ഉപയോഗിക്കുക. ഇതിൽ കരട് വരുന്നത് എന്തുപോലെ ശ്രദ്ധിക്കണം എന്നറിയോ? ഒരു ചെറുത് മതി കേട്ടോ പൈപ്പ് അടഞ്ഞു പോവാൻ. ഇത് ചെയ്തു. ഇനി ഞാൻ ഇതൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇത് നമ്മളെ എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ വാങ്ങുന്ന വെള്ളത്തിൻ്റെ ഒക്കെയാണ് കുപ്പി. ഇത് നമുക്ക് സ്പ്രേൻ്റെ ഇത് വാങ്ങാൻ കിട്ടും. നോക്കട്ടെ, കുറേ ഇങ്ങനെ ഇതാ ഇങ്ങനെ അങ്ങോട്ട് അടിച്ചു കൊടുത്താൽ ഇതാ ഇതിൻ്റെ അടിയിലെല്ലാം ഇത് പെടും. ഇതാ ഇങ്ങനെ ചെടികൾക്കും പൂക്കൾക്കും എല്ലാം ഇങ്ങനെ അടിച്ചു കൊടുക്കുക. നമുക്ക് അടിച്ചു കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റ് ടൈം എപ്പോഴാണെന്നറിയോ? ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം. നട്ടുച്ച നേരം ആരും അടിക്കരുത്. പിന്നെ അടിക്കുമ്പോൾ നമ്മൾ പുഴുണ്ടോന്നൊക്കെ ഒന്ന് പരിശോധിക്കുക. ഉണങ്ങിയ ഇല ഉണ്ടെങ്കിലൊക്കെ ഒന്ന് എടുത്ത് മാറ്റുക. അതൊക്കെ ഉണങ്ങിയ ഇലയൊക്കെ പൊട്ടിച്ച് തന്നെ അങ്ങ് ഇട്ടാൽ അതൊക്കെ ജൈവമാണല്ലോ. ഞാനങ്ങനെ ചെയ്യൽ. എന്താ കണ്ട പൂക്കൾ, എൻ്റെ പൂക്കൾ നോക്ക്, എന്താ അടിപൊളി. ഞാനെല്ലാം അങ്ങനെ അടിച്ചു കൊടുക്കല. അതിൽ വെള്ളീച്ച വന്നാൽ അതിൻ്റെ ചൊറുക്കങ്ങ് പോകും. ചൊറുക്ക് തന്നെയല്ലേ നിങ്ങളൊക്കെ പറയൽ, ഇതിൻ്റെ ഉഷാറങ്ങ് പോവുക. എന്താ ഇത് ചെറിയ തയ്യാട്ടോ. കണ്ടോ പൂവുണ്ടോ, എന്താ അടിപൊളി. ഞാനൊരു പൊട്ടിച്ച് പൊട്ടൽ പൊട്ടിച്ച് ഇതാണ്ടോ വേറെ ഇവിടെ ഒക്കെ ദാ മുളക്കുന്ന്. ഹൈറ്റ് വെക്കാണ്ടൊക്കെ നല്ലൊരു മാർഗ്ഗമാണ്. മേൽഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നട്ടാൽ വേറെ ചെടി ഉണ്ടാവും. ഇത് പിന്നെ എൻ്റെ മദർ പ്ലാന്റാ. മദർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നോക്ക്, പൊട്ടിച്ച് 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 ഇതിൻ്റെ ആയിപ്പോയത് ഇതങ്ങനെ അങ്ങ് അടിച്ചു കൊടുത്താൽ അടിയിലും എല്ലാം ഞാൻ അടിക്കും, പുഴു കയറി വരാണ്ടക്കാൻ. ഇങ്ങനെ വളർച്ചക്കൊക്കെ നല്ലത്. അതിലുള്ളത് എന്താ അറിയോ? അലോവേരയാ. നല്ല വേരിന് ബലം കിട്ടാനും ഒക്കെ. പിന്നെ ഇത് കണ്ടോ, ഇതെൻ്റെ മെലസ്റ്റോമൻ്റെ പൂക്കൾ. ഒരു ഭാഗത്ത് പൂക്കൾ മൊട്ടുണ്ടായ കണ്ടോ, എന്താ അത് കുഞ്ഞു ചെടിയാ, അതിന് പ്രായമായിട്ടൊന്നുമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ അങ്ങ് അടിച്ചു കൊടുക്കും. ഇത് കണ്ടോ, അതൊക്കെ എന്താ പൂക്കളും മൊട്ടും കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. നമ്മൾ ചെയ്തു പോവും ഇങ്ങനെ ഉണ്ടാണ് കാണുമ്പേ. കണ്ടോ, ഇനി ആ പച്ചക്കറിക്ക് അടിക്കുന്നത് കാണിച്ചു തരാം. എൻ്റെ പച്ചക്കറിക്കൊക്കെ കണ്ടോ കായ്ക്കുന്നു കണ്ടോ. ഇതിപ്പോൾ അതിൻ്റെ മേലെ അടിച്ച് വിചാരിച്ച ഒരു കുഴപ്പമില്ല കേട്ടോ. അതിൻ്റെ പൂവിടുന്നൊക്കെ കണ്ടോ, പൂവൊക്കെ എന്താ പൂക്കളെല്ലാം കായ്യാ. ഇവിടൊക്കെ കായ്. ഇതൊക്കെ കുഞ്ഞു ചെടികൾ, അത്ര പ്രായമൊന്നും ആയില്ല. എൻ്റെ നോട്ടം കൊണ്ട് ഉഷാറായതാ. എന്താ ഇവിടൊക്കെ കണ്ടോ, ഇതാ കണ്ടില്ലേ, ഇവിടൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ, ഒന്നും പോയിട്ടൊന്നുമില്ല. മാഷാ അല്ലാ, അങ്ങനെ അങ്ങ് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. എല്ലാത്തിനും മേലെയും താഴെയും ഒക്കെ അങ്ങ് കുളിപ്പിച്ചളിയ. ആന്തൂറിയ നോക്കി ചോപ്പ്, എന്തൊരു കട്ട ചോപ്പാന്നറിയോ. ആന്തൂറിയത്തിന് അത്ര അങ്ങോട്ട് സൂര്യപ്രകാശം തട്ടാൻ പറ്റില്ല കേട്ടോ. ഈ കളറങ്ങ് ലംഘുന്ന കളറങ്ങ് കുറഞ്ഞളിയും, അതിന് പ്രശ്നം. ഇതിനൊക്കെ ഉച്ച വരെ തട്ടാ, ഇതിനൊക്കെ ഉച്ച വരെ തട്ടാ. ഉച്ച കഴിഞ്ഞിട്ട് ആ ശക്തിയുള്ള വെയിലില്ലേ, ഇതാ ഇതെല്ലാം ഉണങ്ങിയതാ. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അതെല്ലാം കട്ട് ചെയ്താൽ പിന്നെ ഇതാ വീണ്ടും ഇവിടുന്നൊക്കെ അങ്ങ് ഉണ്ടായിക്കോളും.
ഇതിനൊക്കെ അങ്ങ് അടിച്ചു കൊടുത്താൽ അതിന്റെ പൂക്കൾ നോക്ക്. ഇതാ ഇതിന്റെ പിന്നിൽ ഇങ്ങനത്തെ അധ്വാനങ്ങളുണ്ട്. ഇങ്ങനെ പൂ തിളങ്ങി കാണണമെങ്കിൽ. അല്ലാണ്ടൊന്നും നമുക്ക് ചെടികൾ പൂക്കളൊന്നും ഉണ്ടാവില്ല, പുറകെ നടക്കണം. ഇതിന്റെ ഭംഗി നോക്ക്, എന്താ ഉഷാറ്. ഇനി കണ്ടോ പച്ചമുളക് ഉണ്ടായത്? ദാ അതൊക്കെ പച്ചമുളകാ, ഉഷാറിലുണ്ട്. ഇതിന്റെ താഴെയൊക്കെ ഞാൻ പറിച്ചെടുത്തതാ. എന്താ കണ്ടില്ലേ? ഇതാ ഇവിടെ ഒടിക്കാൻ പറ്റൂല. ഇതാ ഇതൊക്കെ പച്ചമുളക് ഉണ്ടാകുന്നതാ, വലുതായി വരും ഇത്. ഇതിന്റെ താഴെയുള്ളതെല്ലാം ഞാൻ പറിച്ചെടുത്തു, ഇതെല്ലാം പറിച്ചെടുത്തു. ഇങ്ങനെ അങ്ങ് അടിച്ചു കൊടുത്താൽ വെള്ളീച്ച വരില്ല. പിന്നെ ഇതാ ബാക്കിൽ നിന്ന് കാണിച്ചു തരാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ടായത്. എൻ്റെ വീഡിയോ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.